തന്നെയാണ് മനസ്സിലാക്കുന്നത്. ഈ കൂടിക്കാഴ്ചയ്ക്കും അനുനയ ശ്രമങ്ങൾക്കും അപ്പുറം ഉയർന്ന പ്രധാനപ്പെട്ട ചോദ്യങ്ങളിലൊന്ന് എന്തിനായിരുന്നു ഈ MOU ഒപ്പിടാനുണ്ടായിരുന്ന അസാധാരണ തിടുക്കം എന്നുള്ളതാണ്. 10-ന് പ്രധാനമന്ത്രിയെ കാണാൻ മുഖ്യമന്ത്രി ദില്ലിയിൽ പോകുന്നു, 16-ന് MOU ഒപ്പിടുന്നു. ആ MOU ഒപ്പിട്ട ശേഷമാണ് 22-ാം തീയതിയുള്ള മന്ത്രിസഭായോഗത്തിന് ഇവരെല്ലാം വന്നിരിക്കുന്നത്. അന്ന് CPI മന്ത്രിമാർ ഈ വിഷയം ഉന്നയിച്ചപ്പോൾ അതുകൊണ്ടാണ് മുഖ്യമന്ത്രി മിണ്ടാതിരുന്നത്. അപ്പോൾ ദില്ലിയിൽ എന്താണ് സംഭവിച്ചത്? ഒരൊറ്റ ഘടകകക്ഷികളെയും വിശ്വാസത്തിലെടുക്കാതെ ഇങ്ങനെ ഒപ്പിട്ടെങ്കിൽ ഇതെന്ത് മുന്നണിയാണ്? ഇന്നിപ്പോൾ പാർട്ടിയുടെയും മുഖ്യമന്ത്രിയുടെയും നിർദ്ദേശപ്രകാരമാണ് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി നേരിട്ട് CPI ആസ്ഥാനത്തെത്തി ബിനോയ് വിശ്വവുമായി ചർച്ച നടത്തിയത്. കേന്ദ്രം തടഞ്ഞുവെച്ച ഫണ്ട് കിട്ടാനായി ധാരണാപത്രം വേണ്ടിയിരുന്നു എന്നാണ് ശിവൻകുട്ടി വിശദീകരിച്ചത്. എന്നാൽ പദ്ധതിയിൽ നിന്ന് പിന്മാറണമെന്ന നിലപാട് കൂടിക്കാഴ്ചയിൽ CPI ആവർത്തിച്ചു. എല്ലാം പരിഹരിക്കപ്പെടുമെന്നായിരുന്നു കൂടിക്കാഴ്ചയ്ക്ക് ശേഷമുള്ള ശിവൻകുട്ടിയുടെ പ്രതികരണം.